അങ്ങനെ പതിയെ നമ്മൾ engine ഓയിൽ അഡിനോളിലേക്ക് മാറിയിട്ടുണ്ട്. മേജർ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലായാലും അതേപോലെ തന്നെ ഹിമാലയനിലായാലും എല്ലാം ഉപയോഗിച്ച് പ്രോപ്പർ റിസൾട്ട് തന്നൊരു എഞ്ചിൻ ഓയിലാണ് അഡിനോളിന്റേത്. So first of all, yes, ഒരു എക്സ്പെൻസീവ് സൈഡിൽ തന്നെയാണ് ഈ ഓയിൽ. മേജർ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട്സ് തന്നെയാണ്. അതായത് quality you have to give money. ആ ഒരു ഒറ്റ ഒറ്റ ഫോർമുല നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇത് ടെൻ ഡബ്ല്യു ഫോർട്ടിയും അതേപോലെ തന്നെ ടെൻ ഡബ്ല്യു ഫിഫ്റ്റിയിലും വരുന്നുണ്ട്. പോൾ പൊസിഷൻ എന്നാണ് ഈ എഞ്ചിൻ ഓയിലിന്റെ പേര്. അത് നിങ്ങൾ നോക്കിയെടുക്കണം. ഇത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം നോട്ടീസ് ചെയ്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ ക്ലട്ടറും വൈബ്രേഷനൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. അതൊക്കെ നൈസായിട്ട് ഈ engine ഓയിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ബേസിക്കലി നമ്മുടെ കാർബണും സ്ലഡ്ജിനും ഒക്കെ നമ്മുടെ പിസ്റ്റണിലേക്കൊന്നും വരാതെ നോക്കി പ്രോപ്പറായിട്ട് ഈ കാർബൺ പാർട്ടിക്കിൾസിനെ ഹോൾഡ് ബാക്ക് ചെയ്ത് കുറച്ചുകൂടി എഞ്ചിൻ ലൈഫും കൂടി തരും. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിഫൈൻമെൻറ്റിന്റെ കാര്യം, ഇതൊരു ഹൈഡ്രോ ഡൈനാമിക് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ആ ഒരു ഓയിൽ ഒരു ഫിലിം ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ മെക്കാനിക്കൽ പാർട്സിനൊക്കെ കുഷ്യൻ ചെയ്ത് നിർത്തും. അപ്പോൾ ഈ ക്ലട്ടറിങ്ങും ഈ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ അങ്ങ് പതിയെ ഡിലീറ്റ് ചെയ്ത് പോയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ഇനി എനിക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യം ശരിക്കും ആ മൈലേജ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ള കാര്യമാണ്. സോ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലൊക്കെ ആ ഒരു മൈലേജ് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതിലും കൂടി കിട്ടിയൊന്ന് ഒരു ടാങ്ക് ടു ടാങ്ക് വെച്ച് നോക്കാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ engine ഓയിൽ മാറാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ do try this one, Addinol. To be frank, ഇത് ഞാൻ ഗ്യാരണ്ടിയോടെ പറയാം, ഈ സാധനം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് അറിയാൻ പറ്റും. അതായത് ഡിഫറൻസ് എന്ന് പറയുന്നത് ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് കിട്ടുന്ന എവിടെയാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ താഴെ കൊളോബ് ചെയ്ത് കിട്ടാം. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത എന്ത് വീഡിയോ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ do D M me. അതേപോലെ തന്നെ this is me Wade saying, വീണ്ടും കാണാൻ നിൽക്കാം. Till then, bye bye.